Fathima ബീബി മരിച്ചു എന്ന് കേട്ടപ്പം അലിയാര് തങ്ങൾ ഒരൊറ്റ തുള്ളി കരഞ്ഞിട്ടില്ല. അലി വേഗം ഹസനെ ഹുസൈനെയും കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് പറയും, മക്കളെ, നമുക്ക് അള്ളാഹു തന്ന മണവാട്ടിയെ പടച്ചോന് തിരിച്ചു കൊടുക്കണം. റസൂലിന്റെ പൊന്നോമണ മകളെ. മൂന്ന് പേരും കൂടി മറക്കുള്ളു കൊണ്ടുപോയിട്ട് ഫാത്തിമാനെ മയ്യത്ത് കുളിപ്പിക്കുക. അതൊക്കെ ഒരു ബന്ധാ. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോയി ചോദിച്ചു നോക്കണോ, ഞാൻ മരിച്ച നിങ്ങളും മക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുമെന്ന്. മുപ്പരുപ്പര ബാപ്പന്റെ തന്നെ കുളിപ്പിച്ചിട്ടുണ്ടാവില്ല, അറിഞ്ഞൂടാ ഇത് പേടിയാ വെള്ളം ഒഴിക്കേണ്ടിയൊന്നും എങ്ങനെയാ കഴുകേണ്ടിയൊന്നും. അവസാനം കുളിപ്പിച്ച് പുറത്തു കൊണ്ടുവച്ച് 5 വള്ളത്തുണി പൊതിഞ്ഞ് മദീനത്തെ പള്ളി കൊണ്ടുവച്ച് നിസ്കരിച്ച് പടച്ചോന്റെ മണ്ണിലേക്ക് ഇങ്ങനെ 6 അടി മണ്ണിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോ അലി കണ്ണ് നിറഞ്ഞിട്ട് പറയുന്നുണ്ട്, റബ്ബേ, എനിക്ക് തന്ന മണവാട്ടിയെ ഞാൻ എനക്ക് തിരിച്ചു തരികയാണ് കേട്ടോ റബ്ബേ. അവസാനം മണ്ണിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നവരെ അലി കരയൂല. പക്ഷെ അവസാന സെക്കൻഡിൽ അലി ബിൻ അബി താലിബ് കരഞ്ഞോടുന്ന സഹാബാക്കൾ ബാക്കിലോടും. മദീന പള്ളിയുടെ ഒന്നാമത്തെ സഫിലിരുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഫാത്തിമ, പടച്ചോനെ, നീ ഫാത്തിമാനെ കൊണ്ടുപോയി, ഞാനത് അംഗീകരിച്ചിട്ടുണ്ട് റബ്ബേ, നാളെ ഞാനും പോവേണ്ടവനാ. പക്ഷേ അലിയെ ഒറ്റക്കാക്കി ഫാത്തിമാനെങ്ങി കൊണ്ടുപോയത് എനിക്ക് സഹിക്കുന്നില്ല റബ്ബേ. എന്നിട്ട് പറയുന്നുണ്ട്, ഫാത്തിമ, നീ ഇല്ലാത്ത ദുനിയാവ് എന്തൊരു വേദനയാണ് ഫാത്തിമ. ഇതൊക്കെ പടച്ചോൻ കൽബിലിട്ടിരുന്നൊരു കൊളത്താണ്. അത് പടച്ചോൻ എനിക്കിങ്ങക്കും കൊളത്തി തന്നിട്ടുണ്ട്. അത് നമ്മളെ ഇണ തുണ ഓളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചോക്കി ആ കൊളത്ത് പടച്ചോൻ കട്ടിയാക്കി തരും. അതിന് പകരം കുറ്റപ്പെടുത്തലും ആക്ഷേപങ്ങളും.